WHY network marketing? എന്തുകൊണ്ടാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് വേൾഡിലെ തന്നെ നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണപ്പെടുന്നത്? നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ ആരോടെങ്കിലും പറയാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും, ആളെ പിടിക്കുന്ന പരിപാടിയല്ലേ, ചെയിൻ ഉണ്ടാക്കുന്ന പരിപാടിയല്ലേ. ഇന്നും 1947-ന്റെ ചിന്താഗതി കൊണ്ടിരിക്കുന്ന ആൾക്കാർ ആ മൈൻഡ് സെറ്റ് മാറ്റാനുള്ള സമയം ആയിക്കഴിഞ്ഞു. ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് അതിനുള്ള ഫുൾ ഡാറ്റാസും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞിരിക്കും. ഞാൻ ഊഹാപോഹത്തിൽ പറയാൻ പോകുന്നൊരു വീഡിയോ അല്ല ഇത്. ഡാറ്റ സഹിതം നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കാൻ പോവുക. സോ ഈ വീഡിയോ ഫുള്ളായി കാണുക, ഇടയ്ക്ക് വെച്ച് സ്കിപ്പാകാതിരിക്കുക. അതിനു മുമ്പ് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam sir network marketing കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: Network marketing is the fastest growing business of 21st century, which must be joined by every young man and woman globally. Otherwise you can never get the best of your youth age. ഏതൊരു യങ്സ്റ്റേഴ്സിനും അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജീവിതം ജീവിക്കണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന 21st സെഞ്ചുറിയിലെ ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ വർഷവും ഇന്ത്യയിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇറങ്ങുന്ന യങ്സ്റ്റേഴ്സിൻ്റെ എണ്ണം എത്രയെന്നറിയോ? 80 തൊട്ട് 90 ലക്ഷത്തോളം ഉണ്ട്. ഈ യങ്സ്റ്റേഴ്സിനെല്ലാം ജോലി എടുക്കാൻ ഇന്ത്യൻ ഗവൺമെൻറ്റിന് സാധിക്കുമോ? ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ് ഉള്ളത് ഇന്ത്യയിലാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജോബ്ലെസ് ആയിട്ടുള്ള ആൾക്കാരുള്ളതും ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദായകരായിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയിൽ ഏകദേശം 14 ലക്ഷത്തിൻ്റെ അടുത്ത ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമഡ് ഫോഴ്സിൻ്റെ കാര്യം എടുത്താൽ ഏകദേശം 13 ലക്ഷത്തിൻ്റെ അടുത്ത ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൻ്റെ കാര്യം എടുത്ത് തന്നെ അതിനകത്ത് ഏകദേശം 4 തൊട്ട് 4.5 ലക്ഷത്തോളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും ഓരോരോ വീട്ടിലേക്കുള്ള ചെലവ് പലരുടെയും ബിസിനസ്സിലൂടെ അവർ നടത്തുന്നുണ്ട്. ഇതെല്ലാം സ്വന്തം ബിസിനസ്സാക്കി ചെയ്യുകയാണെങ്കിൽ എത്ര നന്നായിരിക്കും. ഗ്രേറ്റ് എക്കണോമിസ്റ്റും അതുപോലെ നല്ലൊരു ഓതറുമായിട്ടുള്ള റോബർട്ട് കിയോസാക്കി പറയുന്നത്, the richest people in the world look for and build a network, everyone else for work. കാശുകാരെല്ലാം ശ്രമിച്ചിരിക്കുന്ന അവർ ചെയ്തിരിക്കുന്നതും വലിയൊരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതില്ലാത്തവർ വർക്കിന്റെ പിന്നാലെ നടന്നു എന്നുള്ളതാണ് കറക്റ്റ്. ഇത് ഇവർ പറഞ്ഞത് വളരെ വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഏതൊരു മില്യനേഴ്സിനെ എടുത്ത് നോക്കിയാലും ഏകദേശം അറിയാൻ പറ്റും, അവരെല്ലാം വലിയൊരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിൽ സക്സസ്ഫുൾ ആയിട്ടുണ്ടാവും. വേൾഡിൽ തന്നെ വലിയൊരു മില്യണർ ആയിട്ടുള്ള ബിൽ ഗേറ്റ്സ് പറയുന്നത്, if I would be a chance to start all over again, I would choose network marketing. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന് ഒരു ചാൻസ് കിട്ടുകയാണ് ഈ സമയത്ത് പുതിയൊരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ബിസിനസ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആയിരിക്കും എന്നാ. ഇവരെല്ലാം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ റൈറ്റ് ടൈം ഇപ്പോഴാണ്. ഈ 2025 എന്ന് പറഞ്ഞാൽ എല്ലാ റിപ്പോർട്ട് പ്രകാരം, എല്ലാ തരത്തിലുള്ള റിപ്പോർട്ട് പ്രകാരം 2025 എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ ഒരു ഭയങ്കര പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു വർഷമായിട്ട് മാറാൻ പോവാ. ഓരോ വർഷവും ഗ്രാജുവേഷൻ കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുന്ന യൂത്ത്സിന്റെ എണ്ണത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഈ യങ്സ്റ്റേഴ്സിനെല്ലാം ജോലി കൊടുക്കുക പറഞ്ഞാൽ ഗവൺമെന്റിനെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇവിടെയാണ് ഡയറക്റ്റ് സെല്ലിങ്ങിന്റെ മഹത്വം വരുന്നത്. ഇതിൽ ഒരു കണക്കില്ല, ഇത്ര പേർക്ക് നെറ്റ്വർക്കിംഗ് ചെയ്യാൻ പറ്റുള്ളൂ, ഇത്ര ആൾക്കാരെ ഇതിൽ വരാൻ പാടുള്ളൂ, 100 പേര് 200 പേര്, അങ്ങനെ ഒരു കണക്കില്ല. ഏതൊരു ജോലി സ്ഥലം എടുത്താലും ഏത് കമ്പനി എടുത്താലും അവർക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്, ഇത്ര വർക്കേഴ്സേ പാടുള്ളൂ, ഇത്ര കാര്യമുള്ളൂ. പക്ഷെ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും ബിസിനസ് വരാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഗവൺമെന്റ് പറയുന്ന പോലെ ഒരു എന്റർപ്രണർഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ ഒരാൾ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ ബിസിനസ് എത്തിച്ചു കൊടുക്കാം. എത്ര പേർക്ക് വേണമെങ്കിലും അവരുടെ കൂടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, അവരെയും ഒരു എന്റർപ്രണറായിട്ട് വളർത്തിയെടുക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് ഗവൺമെന്റ് ഈ നെറ്റ്വർക്ക് മാർക്കറ്റിലേക്ക് വരുന്ന ആളുകളുടെ സംരക്ഷണത്തിനും നല്ല നല്ല കമ്പനികളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും ഈ ചതിക്കുന്നതും വഞ്ചിക്കുന്നതുമായിട്ടുള്ള കമ്പനികളെ ഒഴിവാക്കുന്നതിനും വേണ്ടി ഒരുപാട് ലീഗലൈസ് ആയിട്ടുള്ള റൂൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ MBA പോലുള്ള കോഴ്സുകളിൽ ഒരു പാഠ്യ വിഷയമായിട്ട് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കണക്കാക്കി തുടങ്ങിക്കഴിഞ്ഞു. 2015 വരെയുള്ള കണക്ക് പ്രകാരം ഡയറക്റ്റ് സെല്ലിംഗ് ചെയ്യുന്ന ഇന്ത്യയിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഏകദേശം 7% ആയിരുന്നു. അത് ഒരു 5 വർഷം കഴിഞ്ഞ് 2020-ലേക്ക് ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ അത് 7-ൽ നിന്ന് മാറി 10 to 12% വരയ്ക്കും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫോറിൻ കൺട്രീസിനെ എടുത്ത് നോക്കിയാന്ന് വെച്ചാൽ like USA, China, Malaysia, Singapore ഇതുപോലെ രാജ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ റേഷ്യോ എടുത്താൽ 2:1 ആണ്. ഏകദേശം 50% ആൾക്കാരും നെറ്റ്വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു 10 പേരെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അതിൽ 5 പേര് നെറ്റ്വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഫോറിൻ കൺട്രീസിനെ അപേക്ഷിച്ചിട്ട് ഇന്ത്യയിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്ക് വലിയൊരു ഫ്യൂച്ചറാണുള്ളത്. ആസ് പെർ ഫിക്കിയുടെയും അതുപോലെ KPMGയുടെയും റിപ്പോർട്ട് പ്രകാരം ഈ വരുന്ന 2025 ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെ 64,500 കോടിയുടെ ടേൺ ഓവറാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ആകെ നടന്നിരിക്കുന്നത് 10,000 കോടിയുടെ ടേൺ ഓവറിന് മേലേ ഉള്ളൂ. അപ്പോൾ ഏകദേശം 50,000 കോടിയുടെ ടേൺ ഓവർ ഈ വരുന്ന 5 വർഷത്തിനിടയ്ക്ക് ഹൈക്കാകാൻ പോവുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകളുടെ ലെവൽ എണ്ണമെന്ന് നോക്കിയാൽ വെറും 10% ആൾക്കാരെ ചെയ്തിട്ടുള്ളൂ. 90% ആൾക്കാരും ഇനിയും ചെയ്യാനുള്ള ആൾക്കാരാണ്. ഇതിൽ കൂടുതലായിട്ടുള്ളതും യങ്സ്റ്റേഴ്സുമാണ്. സോ നമ്മുടെ മുമ്പിൽ വലിയൊരു മാർക്കറ്റാണ് തുറന്നു കിടക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഫോറിനുള്ള കമ്പനീസ് വരെ ഇന്ന് ഇന്ത്യയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ മോട്ടിവേഷൻ സ്പീക്കറും ഓതറുമായിട്ടുള്ള ലെസ് ബ്രൗൺ പറയാണ്, Network marketing has produced more millionaires than any other industry in the world. ഇതൊരു ഹിസ്റ്ററിയാണ് വേൾഡിൽ തന്നെ. എന്തിനധികം പറയുന്നു, നമ്മുടെ അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഫസ്റ്റ് മില്യണർ ആയത് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെയാണ്. ഒരു അമേരിക്കൻ പ്രസിഡന്റിന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊക്കെ എന്തുകൊണ്ട് ചെയ്തുകൂടാ? Why not network marketing? എന്തുകൊണ്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്തുകൂടാ? കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കുറിച്ച് സംസാരിക്കാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കണ്ട എന്നുള്ളതാണ്. നിങ്ങൾക്ക് സാധാരണ ഒരു ട്രഡീഷണൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു സാധാരണ പെട്ടിക്കട ഇടണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഒരു പൈസ ഇല്ലാതാണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇതിന് ഒരു തരത്തിലുള്ള എക്സ്പീരിയൻസ് ആവശ്യമില്ല. നിങ്ങൾ ആദ്യം ബിസിനസ് ചെയ്തിട്ടുള്ള ആളാണോ, ഇല്ലെങ്കിൽ MBA ഉണ്ടോ, BBA ഉണ്ടോ, ഒരു ഡിഗ്രിയോ കാര്യമോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് 18 വയസ്സ് തികഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെന്ന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ള ഒരു ഡിസയറുള്ള ആളാണെങ്കിൽ ഈ ബിസിനസ് സുഖമായിട്ട് ചെയ്യാം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ബേസിക് ആയിട്ടുള്ള ട്രെയിനിങ് ഇവിടെ നിന്ന് കിട്ടും. സാധാരണ നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അതിന് ട്രെയിനിങ് തരാനോ പറയാനോ ഒന്നും ആരും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ നമ്മൾ ബിസിനസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പറഞ്ഞു തരാനും ഹെൽപ്പ് ചെയ്യാനും ട്രെയിനിങ് തരാനും എല്ലാം നമുക്ക് അപ്ലയൻസ് പോലെ വലിയൊരു ടീമേ ഉണ്ടാവും. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, you get a proven system. വെച്ചാൽ ആൾറെഡി സക്സസ് ആയിട്ടുള്ള ഒരു കുറേ ആൾക്കാർ ചേർന്ന് ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല പ്രോബ്ലം ഉണ്ടോ? എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ മൈൻഡ് വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആൾറെഡി ഈ ബിസിനസ് ചെയ്ത് സക്സസ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ പോയ റൂട്ട് പാത്ത് അത് കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. ആ എല്ലാ കമ്പനിക്കും, ഏത് കമ്പനിയാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ആ കമ്പനിക്ക് അതുപോലുള്ള നല്ലൊരു സിസ്റ്റം ഉണ്ടാവും. ആ സിസ്റ്റത്തെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി, you will be get success. അഞ്ചാമത്തെ പോയിന്റ്, നമ്മൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്നതിലൂടെ വലിയൊരു എന്റർപ്രണറായിട്ട് മാറും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരുപാട് പേര് നമ്മുടെ കൂടെ വരുന്ന ആൾക്കാരെ എല്ലാം വലിയ എന്റർപ്രണേഴ്സാക്കി മാറ്റാൻ സാധിക്കുകയും ചെയ്യും. ആറാമത്തെ പോയിന്റാണ് you get fame and recognition. സാധാരണ നമ്മുടെ നാട്ടിൽ മെഴ്സിഡസ് ബെൻസും അതുപോലുള്ള കാറുകളൊക്കെ വെച്ച ആൾക്കാരുണ്ട്, വലിയ വലിയ ലെവലിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെ ഒരാൾ കാർ അച്ചീവർ ആകുകയോ അല്ലെങ്കിൽ ഒരു നല്ല ലെവലിൽ പോവുകയാണെങ്കിൽ അവർക്ക് വലിയൊരു റെക്കഗ്നേഷൻ കിട്ടും, നെയിം ആൻഡ് ഫെയിം ഉണ്ടാവും, അവർ ഒരുപാട് പേരുടെ മുമ്പിൽ അറിയപ്പെടും. അതുപോലെ തന്നെ അവരെ ഫോളോ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ടീം വർക്കാണ്. സാധാരണ ബിസിനസ്സിൽ ഒരാൾ വലിയൊരു ഹൈക്കിലോട്ട് പോകണമെങ്കിൽ അയാളെ പിടിച്ച് താഴെ ഇടാൻ ആൾക്കാരുണ്ടാവും. ഇവിടെ ഓരോരുത്തരെയും മേലിലോട്ട് പിടിച്ച് ഉയർത്താനാണ് ആൾക്കാരുണ്ടാവുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോരുത്തരെയും ഉയരങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ ഇൻകം ക്രിയേറ്റ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ സക്സസ് ആകുമ്പോൾ ബാക്കിയുള്ളവർ ആ ലെവലിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിക്കും. അവരുടെ വാക്കുകൾ കേൾക്കുന്നതിനും അവരുടെ കാര്യങ്ങൾ അറിയുന്നതിനും അവരുടെ സക്സസ് സ്റ്റോറീസ് മനസ്സിലാക്കുന്നതിനും അതുപോലെ മുന്നോട്ട് പോകും. അപ്പം നമുക്ക് നിറയെ ഫോളോവേഴ്സും റെക്കഗ്നേഷൻ ചെയ്യുന്നതിന് ആൾക്കാരും നമ്മളെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇതിലുണ്ടാവും. ഏഴാമത്തെ പോയിന്റാണ് പാസീവ് ഇൻകം. പാസീവ് ഇൻകത്തിൻ്റെ കുറവ് ഇപ്പോൾ കൊറോണ വൈറസിൻ്റെ ടൈമിൽ ഏകദേശം എല്ലാവരും മനസ്സിലായി കാണും. നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ആക്റ്റീവ് ഇൻകത്തിൻ്റെ കൂടെ തന്നെ പാസീവ് ഇൻകം ലഭിക്കാനുള്ള ഒരു സാധ്യതയും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഇൻകത്തിനെയാണ് ആക്റ്റീവ് ഇൻകം എന്ന് പറയുക. വർക്ക് ചെയ്യാതിരിക്കുന്ന സമയത്ത് നമുക്ക് പൈപ്പ് ലൈനായിട്ട് വരുന്ന ഇൻകത്തിനെയാണ് പാസീവ് ഇൻകം എന്ന് പറയുന്നത്. ഇന്ന് കൊറോണ വൈറസ് ടൈമിൽ ഒരുപാട് പേര് ജോബില്ലാതിരിക്കുന്നുണ്ട്, അവർക്ക് ഒരു തരത്തിലുള്ള ഇൻകം വരുന്നുണ്ടാവില്ല. പക്ഷേ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലുള്ള ആൾക്കാർക്ക് ഇപ്പോഴും പൈസ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ പാസീവ് ഇൻകത്തിന് വേണ്ടി തന്നെയാണ് അധികം ആളുകളും ഇന്ന് നെറ്റ്വർക്ക് മാർക്കറ്റിലോട്ട് വരുന്നത്. ഉദാഹരണത്തിന് നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ സാധാരണ നമ്മുടെ ഫാമിലിയുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ വാർദ്ധക്യത്തിൽ നമുക്കൊരു ഹെൽപ്പിന് വേണ്ടിയാണ് നമ്മൾ എടുക്കാറ്. ഇത് നമുക്ക് ഒരു സെർട്ടൺ എമൗണ്ട് നമ്മൾ എല്ലാ വർഷവും എല്ലാ മാസവും അടച്ചുകൊണ്ടിരിക്കണം. അത് നമുക്കൊരു 15-ഓ 20 വർഷം കഴിയുമ്പോൾ നമുക്കൊരു സം അഷ്യൂർഡായിട്ട് ബൾക്കായിട്ടൊരു എമൗണ്ടായി കിട്ടും. ഇവിടെ നമ്മൾ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാതെ, ഒരു എക്സാമ്പിൾ ഞാൻ ഒരു ലോങ് പീരീഡായിട്ട് പറയാം, ഒരു 3 to 5 വർഷം പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനോട് പറയാം, നിങ്ങൾ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ ഈ 5 വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എങ്ങനെ നിങ്ങൾ എൻജോയ് ചെയ്ത് ജീവിക്കാൻ താല്പര്യപ്പെടുന്നു അതുപോലെ ജീവിക്കാം. ഇത് ഞാൻ ലോങ് പീരീഡായിട്ട് പറഞ്ഞാണ് 3 to 5. നിങ്ങളത് വേണമെന്നുണ്ടെങ്കിൽ 1 ഇയറിൽ വരെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ബിസിനസ്സാണിത്. ഇതുകൂടാതെ ഖുദാനഖസ്ത നമുക്ക് എന്തെങ്കിലും ആയിപ്പോയാൽ നമ്മുടെ ഫാമിലി വളരെ വളരെ സെക്യൂർ ആയിരിക്കും. ഫാമിലിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ബിസിനസ്സിലേക്ക് നമ്മൾ ആരെയാണോ നോമിനി വെച്ചിരിക്കുന്നത് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബിസിനസ് ട്രാൻസ്ഫർ ചെയ്ത് പോകും. നമ്മൾ എത്രയാണോ വരുമാനം അവസാന മാസം മേടിച്ചത് ആ വരുമാനത്തിൽ നിന്നും നോമിനിക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് passive income. 9th point, no need of employees. സാധാരണ നമ്മൾ ട്രഡീഷണൽ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അവിടെ നമുക്ക് എത്ര വലിയ ബിസിനസ്സാണ് നമ്മൾ തുടങ്ങുന്നത് അതിനനുസരിച്ചുള്ള എംപ്ലോയീസ് ആവശ്യമാണ്. ഇവിടെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ എല്ലാവരും സെൽഫ് ട്രെയിൻഡ് ആയിട്ടുള്ള ബിസിനസ്മാൻ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ആരെയും എംപ്ലോയീസായി വെക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും അവരവരുടെ ബിസിനസ്സാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള തലവേദന നമ്മുടെ തലയിലില്ല. അവർക്ക് സാലറി കൊടുക്കണമെന്നോ അവരുടെ കാര്യങ്ങൾ നോക്കണമെന്നോ അവരുടെ എല്ലാ ഡീറ്റെയിൽസും കമ്പനി A to Z ചെയ്തേക്കും. Point, no legal work is required. എല്ലാവർക്കും അറിയാൻ പറ്റും, സാധാരണ ഒരു ട്രഡീഷണൽ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെയധികം ലീഗലായിട്ടുള്ള ഫോർമാലിറ്റീസ് ഒക്കെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഫോറിനിൽ ഒരു ബിസിനസ് നമ്മൾ അങ്ങോട്ട് പ്രൊഡക്റ്റ് അങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യണം അല്ല എക്സ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്പോർട്ട് ലൈസൻസ് എടുക്കണം, ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇമ്പോർട്ട് ലൈസൻസ് എടുക്കണം. അതുപോലെ കമ്പനി സ്റ്റാർട്ട് ചെയ്യാനുള്ള കുറേ ഒരുപാട് ലീഗൽ പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഡയറക്റ്റ് സെല്ലിങ്ങിലുള്ള ആൾക്കാരോട് ചോദിച്ചറിയാം, അവരുടെ ബിസിനസ് ഇന്ത്യയിൽ മാത്രമായിരിക്കില്ല, ഫോറിനിലും പല സ്ഥലങ്ങളിലുണ്ടാവും. പക്ഷേ അവരാരും ഒരു തരത്തിലുള്ള എക്സ്പോർട്ട് ലൈസൻസോ ഒരു തരത്തിലുള്ള ഇമ്പോർട്ട് ലൈസൻസോ അങ്ങനെ ഒരു കാര്യം അവർ എടുത്തിട്ടുണ്ടാവില്ല. ഇതെല്ലാം കമ്പനി മെയിൻറ്റെയിൻ ചെയ്യും. സോ നമുക്ക് ഒരു തരത്തിലുള്ള ലീഗൽ ഫോർമാലിറ്റീസും ചെയ്യേണ്ട ആവശ്യമില്ല. നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെ ഒരുപാട് കാശുണ്ടാക്കാം, വലിയ ലൈഫ് സ്റ്റൈൽ എൻജോയ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി. പക്ഷേ ഇതല്ലാതെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൂടി ഇതിലൂടെ കിട്ടും. ഇതൊരു ഫാമിലി ബിസിനസ്സാണ്, ഒരു റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ബിസിനസ്സാണ്. സോ ഇതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലി ബോണ്ടും റിലേഷൻഷിപ്പ് ബോണ്ടും വളരെ സ്ട്രോങ് ആവും. അതുപോലെ തന്നെ കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടും.
മാർക്കറ്റ് സ്റ്റഡീസിനെ കുറിച്ച് പഠിക്കാൻ പറ്റും. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, നമ്മൾ കാശ് കൊടുത്തിട്ട് പല ക്ലാസ്സിലും പോയി പഠിക്കുന്നതിലൂടെ ഇവിടെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ലൈഫ് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ നല്ല നല്ല കുറേ കൂട്ടുകാരെ കിട്ടും. ഇതുപോലെ കാശ് കൊടുത്താൽ പോലും കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ കൂടെ ഈ ബിസിനസ്സിലൂടെ കിട്ടും. ഇതുവരെയും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, 100% ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, കമ്പനി ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് ആവശ്യമുണ്ട് എന്നുള്ളവർ ഇതിലെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഞാൻ അതിൻ്റെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ വീഡിയോ ഒരുപാട് ലെങ്തിയായി, ഇനി അതും കൂടി ആഡ് ചെയ്താൽ കുറച്ചും കൂടി കൂടുതലാവും, അതുകൊണ്ടാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, പ്രത്യേകിച്ച് നിങ്ങളുടെ ടീം മെമ്പേഴ്സുമായിട്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ വീഡിയോസിൻ്റെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തന്നെ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം.